ചായന്റെ കൂടെ ഇതുപോലുള്ള ബേക്കറി പലഹാരങ്ങളൊക്കെ കഴിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ? എന്നാൽ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്താലോ? രണ്ട് കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് കടലമാവും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ചതച്ച വലിയ ജീരകം, രണ്ട് table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ചൊരു ടൈറ്റിൽ കുഴച്ചാൽ മതി കേട്ടോ. കടലമാവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം നിൽക്കുമ്പോൾ ഒന്ന് ലൂസാവും. പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം നൂൽപുട്ടിന്റെ അച്ചിന്റെ കൂടെ ഇതുപോലുള്ള ചില്ലുണ്ട്, ഇങ്ങനെ ലൈനായിട്ടുള്ളത്. ചിലതിൽ നാല് ലൈനൊക്കെ ഉണ്ടാവും കേട്ടോ. എന്റെ അടുത്ത് ഇപ്പോൾ ഇതാണുള്ളത്. ഇനി എണ്ണ പുരട്ടിയതിനു ശേഷം അതിലേക്ക് ഈ ഒരു മാവ് ഫില്ല് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി തോലോട് കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂത്ത് സ്മെല്ല് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ കോരി മാറ്റി. ഇനി ആ എണ്ണയിലേക്ക് ഇതുപോലെ മാവ് ചുറ്റിച്ചു കൊടുക്കുക. ഒരുപാട് കുത്തി നിറച്ച് വയ്ക്കരുത്. അതുപോലെ തന്നെ എണ്ണന്റെ ചൂടും കൂടി പോകും. ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചിട്ട് ക്രിസ്പായി വരും. കോരി മാറ്റി തണുത്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പൊട്ടിച്ച്.